أنت تتلو بيننا في الكواكب كالبدور الله بل وأشرف منه يا سيدي خير النبي. أنت أم أم أبون ما رأينا فيما مثل حسنك قط يا سيدي خير النبي. لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number seven five nine two nine two double four double zero nine six four five one nine seven four four zero. അലങ്കാന സമീപം, സി വി റോഡ്, പൊന്നാനി.
പൂർവികന്മാരായി നടത്തിക്കൊണ്ടിരിക്കുന്ന പൊന്നാനി മൗലൂദിൻ്റെ അബുസ്താദിൻ്റെ നേതൃത്വം നടന്നുകൊണ്ടിരുന്ന ഈ മൗലൂദ് അള്ളാഹു റഹ്മത്തുൽ ആലമീൻ അഷ്റഫുൽ ഖൽഖ് മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ശറഫത്ത് മജ്ലിസ് കൂടാൻ സാധിച്ചല്ലോ, അത് വല്ലാത്ത തൗഫീഖാണ്, അനുഗ്രഹമാണ്. റഹ്മത്തുൽ ആലമീൻ അഷ്റഫുൽ ഖൽഖ് മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു തങ്ങൾ ഒന്ന് ഒരു ദിവസം ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു, ഞാൻ നീണ്ട് പരത്തു പോയ ഒക്കത്തിൻ്റെ സമയത്തിലടക്കാൻ പോവുകയാണ്. ചെറിയൊരു വിഷയം പറഞ്ഞു അവസാനിക്കണം. ആരാണ് റഹ്മത്തുൽ ആലമീൻ? റഹ്മത്തുൽ ആലമീൻ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി തങ്ങൾ ഒരു ദിവസം ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തങ്ങൾ വീട്ടിലേക്ക്, വീടെന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി തങ്ങൾ വീട് വലിയ കൊട്ടാരമൊന്നുമല്ല. അഷ്റഫുൽ ഖൽഖ് മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വല്ലാത്തൊരു സംഭവമാണ്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു വീട്ടിലേക്ക് റസൂലുള്ളാഹി തങ്ങൾ വീട്ടിലേക്ക് അടുക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി തങ്ങൾ സന്ദർഭത്തിൽ ചെറിയൊരു എന്ന് പറഞ്ഞാൽ ഇമ്മാത്തുമ്മിൽ താമസിക്കുന്ന വീടൊക്കെ പറഞ്ഞാൽ ഈ നമ്മുടെ ഈത്തപ്പഴത്തിൻ്റെ ഓല കൊണ്ട് ഉണ്ടാക്കിയ ചെറിയ കൊച്ചു കൂരകളാണ്. ഈ കൂര എന്ന് പറഞ്ഞാൽ ആ ഇതുകൊണ്ട് തന്നെ ഈത്തപ്പഴത്തിൻ്റെ അതുകൊണ്ടുണ്ടാക്കുന്ന ചെറിയ കൂരകളാണ്. അപ്പോൾ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തങ്ങൾ അങ്ങനെ കിടക്കുകയാണ്. കടക്കുന്ന സമയത്ത് ഒന്ന് കാണാൻ വേണ്ടി റസൂലുള്ളാഹി തങ്ങൾ കാര്യം പറയാൻ വേണ്ടി കടന്നാണ്. ആ സമയത്ത് ആരും ഇല്ല.
അങ്ങനെ റഹ്മത്തുള്ളാഹി അസ്റഫുൽ ഖൽഖ് മുത്തു റസൂലുള്ളാഹി തങ്ങൾ ഹളറത്ത് ചെന്ന് നോക്കുമ്പോൾ മുത്തു റസൂലുള്ള ഒരു ചെറിയ ഒരു തുണി അടുത്ത വക്കത്തിലേക്ക് നിസ്കരിക്കാൻ വേണ്ടിയുള്ള ഒരുക്കത്തിലുള്ള തുണി കീറിയ ഭാഗം അങ്ങനെ കുത്തിക്കൊണ്ടിരിക്കുകയാണ് റസൂലുള്ളാഹി തങ്ങൾ. റഹ്മത്തുൽ ആലമീനാണ്, ലോകത്തെ ചക്രവർത്തിയാണ് കെടുക്കുകയിരിക്കുന്നത്. ആ മുത്തു റസൂലുള്ളാഹി തങ്ങൾ ഇങ്ങനെ കോർന്നുകൊണ്ട് സൂചി കൊണ്ട് ഉമർ ബിൻ ഖത്താബ് ഇങ്ങനെ കണ്ണോടിച്ചപ്പോ തങ്ങളുടെ ശരീരം മുഴുവനും ഈ ഈത്തപ്പഴത്തിന്റെ ആ ഓല കൊണ്ടുണ്ടാക്കിയ പായ, മുറിഞ്ഞ് കഷ്ണമായ പായൽ റസൂലുള്ളാഹിന്റെ ഈ കഴുത്തിനെ തായോട്ട് മുഴുവനും പായയുടെ അടയാളം വീണെടുക്കുകയാണ്. അപ്പം ബഹുമാനപ്പെട്ട ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, യാ റസൂലല്ലാഹ്, എന്താണ് ഈ കാണുന്നത്? മുഴുവൻ പായയുടെ അടയാളം. ആ ചുകര പറങ്കി മാങ്ങ പോലെയുള്ള ആ ഭാഗം മുഴുവൻ റസൂലുള്ളാഹി തങ്ങളുടെ ആ കീറിയ പായലാണ് റസൂലുള്ളാഹി കിടക്കുന്നത്. അങ്ങനെ ഒന്ന് കണ്ണോടിച്ച് വീണ്ടും നോക്കുമ്പോ റസൂലുള്ളാഹി തങ്ങളുടെ അങ്കി അങ്കി ഒരു ഭാഗത്ത് കൊളുത്തിട്ടിരിക്കുന്നു. ഒരു സഞ്ചി, അത് കേവലം മുന്നൂറ് ഗ്രാമുള്ള പൊടി. എന്ത് പൊടി? നമ്മളെ ഗോതമ്പത്തിന്റെ പൊടി. മുത്ത് റസൂലുള്ളാഹി തങ്ങളുടെ വീട്ടിലെ സാധനമാണത്. സ്വല്പം കാരക്ക, സ്വല്പം. ഇതാണ് റഹ്മത്തുള്ളാഹി അലൈഹി അസ്റഫുൽ ഖൽഖ് മുത്ത് റസൂൽ തങ്ങളുടെ ജീവിതം. ആ റഹ്മത്തുള്ളാഹി മുത്ത് റസൂൽ തങ്ങൾ ചോദിച്ചു, യാ റസൂലല്ലാഹ്, എന്താണ് ഞാൻ ഈ ഉമർ കണ്ടത്? എന്താണ് ഈ കാണും ഈ ലോക ചക്രവർത്തികൾക്ക് നേതാവ് റഹ്മത്തുള്ളാഹി അലൈഹി കിടക്കുന്ന പായ പീസായി കിടക്കുമ്പോ ചോദിക്കുകയാണ്, ഇതെന്താണ് ഞാൻ കാണുന്നത്? ഉമ്മറേ, ഉമറേ, ഇത് ദുനിയാവാണ്, ഇതാണ് നമ്മുടെ ഇതാണ് നമ്മുടെ ജീവിതം, ഇങ്ങനെ ആയിരിക്കണം നമ്മുടെ ജീവിതം. അങ്ങനെ പഠിപ്പിച്ച റഹ്മത്തുൽ ആലമീൻ അസ്റഫുൽ ഖൽഖ് മുത്തു റസൂലുള്ളാഹി തങ്ങൾ. ആ സറഫുൽ റഹ്മത്തുൽ ആലമീൻ തങ്ങൾ ജീവിതം മുഴുവനും പഠിപ്പിച്ച് ഈ ലോകത്ത് ഇരുപത്തിമൂന്ന് വർഷം കൊണ്ട് ലോകം മുഴുവനും ഇന്നും നമ്മൾ ഭീഷണി കൊണ്ട് പല ഭാഗത്തും കൊണ്ട് തകർക്കാൻ മുസ്ലിമുകൾ തകർക്കുന്ന തരിപ്പണമാക്കുന്ന എല്ലാ മേഖലയിലും അത് ഹയ്യുൽ ഖയ്യൂം ചെയ്ത വലിയ അനുഗ്രഹം എന്താണ്? റഹ്മത്തുൽ ആലമീൻ മുത്തു റസൂൽ ഉമ്മത്തായതാണ് നമ്മൾ. അത് ചെറിയ വിഷയമൊന്നല്ല. ഈ ഉമ്മത്തായി കിടക്കും നമ്മൾ മുത്തു റസൂലുള്ളാഹി തങ്ങളുടെ ഒരു മുസ്ലിമായി ജനിച്ചല്ലോ, ഒരു മുസ്ലിമായി ജീവിക്കുന്നല്ലോ, ഒരു മുസ്ലിമായി മരിക്കണ്ടേ? അതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്താണ് നാളെ നടക്കും പൊന്നാനി സമസ്ത കേരള സുന്നി സംഘം. എന്താ സുന്നി സംഘം? സുബ്ഹാനല്ലാഹ്, പ്രസ്ഥാനികമായി ബഹുമാനപ്പെട്ട പാണക്കാട് പൂക്കോയത്തങ്ങൾ റഹ്മത്തുള്ളാഹി അലൈഹി, പാണക്കാട് പൂക്കോയത്തങ്ങളും ചാപ്പനങ്ങാടി ബാബു റഹ്മത്തുള്ളാഹി പോലെ മഹാരഥങ്ങൾ അവിടെ തുടങ്ങി ബഹുമാനപ്പെട്ട ശൈഖുനാ സുൽത്താൻ, ചുരുക്കി പറഞ്ഞ സുൽത്താൻ ഉലമ എം എ ഉസ്താദ് പോലെ ഉഖ്റവി ആലിമീങ്ങൾ കഷ്ടപ്പാട് കൊണ്ട് വളർത്തിയെടുത്ത പ്രസ്ഥാനമാണ് ഈ സംഘടന സുന്നി സംഘം എന്ന് പറഞ്ഞാൽ.
പകുതി വിലക്ക് വിറ്റ് കടകാലിയാക്കുന്നു. Minhas silks and collections, town ഹാളിന് എതിർവശം, താരിഫ് ബസാർ, തിരൂർ.